ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോസുമായിട്ടല്ല വന്നത് കേട്ടോ. ഞാൻ കുറച്ച് നല്ല നല്ല ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ സിങ്കൊക്കെ നല്ല വെള്ളി പോലെ വെട്ടിത്തിളങ്ങാൻ നമ്മുടെ അടുക്കളയിലുള്ള രണ്ട് ചേരുവകൾ മാത്രം മതി. അതിനായിട്ട് ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ സിങ്കിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി കഴിഞ്ഞാൽ നമ്മുടെ സിങ്കൊക്കെ നല്ല വെള്ളി പോലെ വെട്ടിത്തിളങ്ങും. ഞാൻ എല്ലാ ദിവസവും പാത്രം വൈകിട്ട് പാത്രം കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാനിത് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വൈകിട്ട് കിടക്കാൻ പോകുന്നതിന് മുമ്പ് കുറച്ച് സോഡാപ്പൊടി ഇട്ട് വെച്ചാൽ പാറ്റ പല്ലി അങ്ങനെയുള്ള ഒരു സാധനവും നമ്മൾ സിങ്കിലൊന്നും വന്ന് കയറത്തില്ല. നമ്മൾ ഒരുപാട് ശക്തിയൊന്നും ഉപയോഗിച്ച് തേച്ച് കഴുകണമെന്നില്ല. നമ്മൾ വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നമ്മളുടെ ഈ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഒന്ന് ഇതിൽ പുരട്ടി വെച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ വാഷ് ചെയ്താൽ മതി. വളരെ നന്നായിട്ട് നല്ല ക്ലീനായിട്ട് വരും കേട്ടോ. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ഇതേപോലെ തന്നെ നമ്മളുടെ സ്റ്റീൽ പാത്രങ്ങളും കഴുകുവാണെങ്കിൽ നല്ല വെണ്മയുള്ളതാവും. എത്ര കളറ പിടിച്ചിട്ടുള്ള സിങ്കാണെങ്കിലും നിങ്ങൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ നമുക്കറിയാൻ പറ്റും എത്രമാത്രം വ്യത്യാസം ഉണ്ടാവുമെന്ന്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അറിയുന്നുണ്ടല്ലോ, നല്ല വ്യത്യാസമുണ്ട്. ഇങ്ങനെ വാഷ് ചെയ്താൽ നമുക്ക് ഒന്നല്ല ഗുണങ്ങളുണ്ടാവുന്നത്. നമ്മളുടെ ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിഞ്ഞു പോകാനൊക്കെ വളരെ നല്ലതാണ്. ഇങ്ങനെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തത് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം എന്നെ കമൻറ്റ് വഴി അറിയിക്കുകയും ചെയ്യണം. ഇനി അടുത്തതായിട്ട് വരുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ട ഒരിതാണ്. നമ്മളൊരു കംഫോർട്ട് എടുത്ത് നമ്മൾ നമ്മൾ സ്പ്രേ ബോട്ടിൽ ഒഴിക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളതിലേക്ക് വെള്ളവുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളുടെ റൂമിലൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല മണമുണ്ടാവും. ഇരുപത്തിനാല് മണിക്കൂർ നല്ല ഒരു ഫ്രഷ് സ്മെല്ലായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നമ്മുടെ വാഷ്റൂമിലൊക്കെ ഇത് ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭിത്തികളിലൊക്കെ വന്നിരിക്കുന്ന പാറ്റ അട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഈ കംഫേർട്ട് ഒന്ന് ഭിത്തികളിലൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മണം കാരണം ഇവറ്റകളൊന്നും വരത്തില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളുടെ വീടൊക്കെ എപ്പോഴും നല്ല സുഗന്ധമുള്ളതാക്കാൻ വേണ്ടി ഇത് വളരെ ഉപകാരപ്രദമാണ് കേട്ടോ. അതുപോലെ ഇത് സ്പ്രേ ചെയ്യുന്നതിനോട് നമുക്ക് അലർജി കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമുക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണിത്. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന ഹാർപ്പിക്കാണ്. ഇത് കളറില്ലാത്ത ഹാർപ്പിക്കാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചതാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് ഫ്ലോർ ക്ലീനർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഫ്ലോർ ക്ലീനർ ഇല്ലെങ്കിൽ നമുക്ക് ഡിഷ് വാഷോ അല്ലെങ്കിൽ സോപ്പ് പൊടിയോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മളിതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂൺ സോഡാ സോഡാപ്പൊടി. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വിനീഗർ ഒഴിച്ചതിന് ശേഷമാണ് ഞാൻ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഈ ഈ ലിക്വിഡ് വെച്ചിട്ട് നമ്മളൊന്ന് നമ്മളുടെ ഗ്യാസ് അടുപ്പ്, അതുപോലെ തന്നെ നമ്മുടെ വാഷ്റൂം, അതുപോലെ നമ്മുടെ ടൈൽസിലുണ്ടാകുന്ന കറകൾ എല്ലാം നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് തുടച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് മാറും. അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പ് വേണമെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ടുള്ള ആ ഇത് കൊണ്ടിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. എന്നാലും ഞാനിത് വളരെ ഉപകാരമുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് ഒത്തിരി നേരം തേച്ച് ഇരിക്കേണ്ട, നമ്മൾ ജസ്റ്റ് ഒന്ന് തൂത്താൽ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പിലെ എന്തെങ്കിലും തുരുമ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തുണ്ടെങ്കിലും നല്ല വൃത്തിയായി കിട്ടും. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ സോഡാപ്പൊടി ഇട്ടതിന് ശേഷം കുറച്ചേറെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തന്നെ ഈ ലിക്വിഡ് ഇട്ടിട്ട് നമുക്ക് നമ്മളുടെ ടൈൽസ് തുടയ്ക്കാം. അതുപോലെ തന്നെ നമ്മളെ വാഷ്റൂം എല്ലാം നല്ല ക്ലീനാക്കി വെട്ടിത്തിളങ്ങാൻ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒന്നാണ്. ഞാനിത് കാണിച്ചു തരാം. നമ്മളിത് ഇത് വെച്ചിട്ട് നമ്മൾ വാഷ്റൂമൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല വെട്ടിത്തിളങ്ങി പുതുമയുള്ളൊരു വാഷ്റൂമാക്കി മാറ്റാൻ പറ്റും നമുക്കിങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വാഷ്റൂമിലുണ്ടാ വരുന്ന ഈ ഒച്ച്, അതുപോലെ എന്തെങ്കിലും പ്രാണികളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ ഒന്ന് തുടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും നമ്മുടെ വാഷ്റൂമിലൊന്നും കയറി വന്ന് ഇരിക്കത്തില്ല. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മൾ പറഞ്ഞ സ്പ്രേയും കൂടി ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് സ്മെല്ലായിരിക്കും നമ്മളുടെ വാഷ്റൂമൊക്കെ. ട്വൻറ്റി ഫോർ അവേഴ്സ് അങ്ങനെയായിരിക്കും. ഇനി അതും അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പ് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഹാർപ്പിക്കും കൂടി ഒഴിച്ച് നമ്മളൊരു ചിരട്ടയിലോ ഒരു പാത്രത്തിലോ നമ്മുടെ കുളിമുറിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല മണം വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇപ്പം നമ്മൾ അതുകൊണ്ടിട്ട് നമ്മളെല്ലായിടും തുടച്ച് നല്ല വൃത്തിയാക്കി എടുത്തപ്പോൾ നമ്മളുടെ ബാത്റൂമൊക്കെ നല്ല പുതുമയുള്ള വെണ്മയുള്ള ബാത്റൂമായിട്ട് മാറിയില്ലേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ആ ലിക്വിഡ് തന്നെ വെച്ചിട്ട് നമ്മുടെ ഗ്യാസ് അടുപ്പ് ഒന്ന് തുടയ്ക്കുന്നുണ്ട്. ഗ്യാസ് അടുപ്പ് ഇത് തൊട്ടിട്ട് തുടച്ചതിന് ശേഷം നമ്മൾ നല്ല വേറൊരു തുണി വെച്ചിട്ട് നന്നായിട്ട് വെള്ളം വെച്ചിട്ടൊന്നും കൂടെ തുടച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് കെമിക്കലായിട്ടുള്ള സാധനങ്ങളല്ലേ, അതുകൊണ്ടിട്ട് നമ്മൾ വീണ്ടും ഒന്നും കൂടി ഒന്ന് തുടച്ച് കൊടുത്തായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഈ ലിക്വിഡ് വെച്ച് നമ്മളൊന്ന് സാധാ രീതിയിൽ പതിയൊന്ന് തുടച്ചാൽ തന്നെ നമ്മളുടെ ഗ്യാസ് അടുപ്പൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് വരും. ഈ ഗ്യാസ് അടുപ്പ് ശരിക്കും പറഞ്ഞാൽ ഒരു ഏഴെട്ട് വർഷമായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വീണ്ടും ഞാൻ കരുതുന്നു. ഇനി നമ്മൾക്ക് ഈ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പം തന്നെ നമ്മളുടെ ഗ്യാസ് അടുപ്പിലെ ചെളിയും തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ തുരുമ്പുകളും അതുപോലെ തന്നെ എന്തെങ്കിലും കറയോ എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ അവശിഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് ക്ലീനായി വരുന്നതാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാമല്ലോ, നന്നായിട്ട് ഗ്യാസ് അടുപ്പൊക്കെ നല്ല വെട്ടിത്തിളക്കമുള്ളതായി. ഈ ഗ്യാസ് അടുപ്പ് ഒരു ഏകദേശം ഒരു ഏഴ് എട്ട് വർഷത്തിൻ്റെ പഴ പഴക്കമുണ്ട്. ഞാൻ കല്യാണം കഴിച്ച് വരുന്ന സമയത്ത് ഈ ഗ്യാസ് അടുപ്പായിരുന്നു ഇവിടെ. ഇനി നമുക്ക് പല്ലികളെ വളരെ വേഗത്തിൽ തുരത്താനുള്ള എളുപ്പ ഒരു വഴിയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ വരുന്ന പരി പല്ലികൾ നമ്മളുടെ ഭക്ഷണത്തിലും അതിലും ഇതിലും അതുപോലെ തന്നെ ഭയങ്കര ശല്യമാണ് ശരിക്കും പറഞ്ഞാൽ പല്ലികളെ കൊണ്ടിട്ട്. ഈ പല്ലികളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പത്തിൽ സാധിക്കും.
അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന മുട്ടത്തോടാണ്. ഈ മുട്ടത്തോട് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് സോഡാപ്പൊടി മിക്സ് ചെയ്യുന്നുണ്ട്. സോഡാപ്പൊടി മിക്സ് ചെയ്തതിന് ശേഷം എവിടെയൊക്കെയാണ് കൂടുതൽ പല്ലി വരുന്നത് ആ സ്ഥലത്തൊക്കെ ഈ മുട്ടത്തോട് പൊടിച്ചത് നമ്മൾ ഓരോ മൂലയ്ക്കും വെച്ച് കൊടുക്കുക. ഉറപ്പായിട്ടും പല്ലി ശല്യം നന്നായിട്ട് കുറയും. നിങ്ങൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പല്ലിയുടെ ശല്യമുള്ളവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല വ്യത്യാസം വരും. പല്ലിയൊന്നും അങ്ങനെ പിന്നെ പല്ലിയുടെ ശല്യമേ ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.